തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമായിരിക്കട്ടെ, സന്തോഷകരമായിരിക്കട്ടെ ദിനം. ഏഹ് ഇന്നത്തെ സുഭാഷിതം നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് വെള്ളം കുടിക്കുന്ന സമയത്ത് ചുണ്ടും ഗ്ലാസും അനുരൂപത്തിലായിരിക്കുക. Correspondence between lip and glass make you fulfilment of thirst. വെള്ളം കുടിക്കുന്ന സമയത്ത് ചുണ്ടും ഗ്ലാസും അനുരൂപത്തിലായിരിക്കുക, ദാഹം ശമിക്കപ്പെടും. നാം എല്ലാവരും വിശപ്പ്, ദാഹം എന്നീ രണ്ട് വികാരങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകളാണ്. പൊതുവെ വിശപ്പ് വരുന്ന സമയത്ത് നമ്മൾ ഭക്ഷണം കഴിക്കും, ദാഹം വരുന്ന സമയത്ത് നമ്മൾ വെള്ളം കുടിക്കും. വെള്ളം കുടിക്കുന്ന സമയത്ത് നമുക്ക് പല രൂപത്തിൽ നമുക്ക് വെള്ളം കുടിക്കാൻ കഴിയും. നമുക്ക് ബോട്ടിൽ ഒഴിച്ചിട്ട് നമുക്ക് കൈകൊണ്ട് ചുണ്ട് നനയാതെ കുടിക്കാൻ കഴിയും. അതുപോലെ തന്നെ ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് നമുക്ക് വെള്ളം കുടിക്കാൻ കഴിയും. ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് നമ്മൾ വെള്ളം കുടിച്ച് കുടിക്കുന്ന സമയത്ത് ഗ്ലാസ് എടുത്തിട്ട് നമ്മൾ ചുണ്ടിലേക്ക് വെച്ച് ഗ്ലാസും ചുണ്ടും ലോക്ക് ചെയ്തിട്ടാണ് നമ്മൾ വെള്ളം കുടിക്കുന്നത്. ആ സമയത്ത് നമ്മളുടെ ചുണ്ട് ശരിയായ രൂപത്തിൽ നനയുന്നത് നമുക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ ആദ്യം പറഞ്ഞ പോലെ നമുക്ക് ബോട്ടിലില് ബോട്ടിൽ നമ്മൾ ചുണ്ട് നനയാതെ ഡയറക്റ്റ് ആയിട്ട് വായിലേക്ക് നമുക്ക് ഒഴിച്ചിട്ട് വെള്ളം കുടിക്കാൻ കഴിയും. ഇത് രണ്ടും രണ്ട് ഫീലിംഗ് ആണ് നമുക്ക് തരിക. ബോട്ടിൽ കുടിക്കുന്ന സമയത്ത് വേറൊരു ഫീലിങ്ങും ചുണ്ട് നനച്ചിട്ട് നമ്മൾ വെള്ളം കുടിക്കുന്ന സമയത്ത് വേറൊരു ഫീലിങ്ങും. ചെറുപ്പകാലത്ത് നമ്മൾ സ്കൂളിൽ പോകുന്ന സമയത്ത് നമ്മൾ പിന്നെ പൈപ്പ് തുറന്നിട്ട്, ടാപ്പ് തുറന്നിട്ട് നമ്മൾ കൈ വെച്ചിട്ട് ചുണ്ട് ചുണ്ട് ടച്ച് ചെയ്തിട്ട് വെള്ളം കുടിക്കുന്നൊരു ഫീല് അനുഭവിച്ചിട്ടുണ്ടാവും. അത് പിന്നെ അത് അത് നമുക്ക് പ്രത്യേക വേറൊരു തരത്തിലുള്ള അനുഭവമാണ് നമുക്ക് തരാം. അപ്പം എന്ത് തന്നെയായാലും വെള്ളം കുടിക്കുന്ന സമയത്ത് നമ്മൾ ചുണ്ട് ഗ്ലാസ്സിലേക്ക് ലോക്ക് ചെയ്ത് ആ വെള്ളം നമ്മളുടെ ചുണ്ടില് തട്ടുന്ന സമയത്ത് നമ്മൾ അനുഭവിക്കുന്ന ഒരു അനുഭവമുണ്ട്, ഒരു ഫീലിംഗ് ഉണ്ട്. അങ്ങനെ കുടിക്കുന്ന സമയത്ത് മാത്രമാണ് നമുക്ക് ശരിയായ രൂപത്തിൽ ദാഹം ശമിക്കപ്പെടുക.
യാത്രയിൽ പൊതുവെ ആളുകൾ ബോട്ടിൽ വെള്ളം നിറച്ചിട്ട് യാത്ര ചെയ്യും, അല്ലെങ്കിൽ ബോട്ടിൽ വെള്ളം വാങ്ങിയിട്ട് കുടിക്കും. ആ കുടിക്കുന്ന സമയത്തൊക്കെ നമ്മൾ ചുണ്ട് നനയാതെ വീണ്ടും ഇങ്ങനെ വായിലേക്ക് ഒഴിക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടാവുക. പക്ഷെ അത് ശരിയായ രൂപത്തിൽ ദാഹം ശമിക്കപ്പെടുകയില്ല. പകരം നമ്മൾ കൂടുതൽ അളവിൽ അളവിൽ കൂടുതൽ വെള്ളം കുടിക്കേണ്ട ഒരവസ്ഥയിലേക്ക് പോകും. അതാണ് അവിടെ സംഭവിക്കുന്നത്. അതിന് പകരം നമ്മളൊരു ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് ചുണ്ട് നനച്ച് കുടി കുടിക്കുകയാണെങ്കിൽ ശരിയായ രൂപത്തിൽ ദാഹം നമുക്ക് ശമിക്കപ്പെടും. അത് അനുഭവത്തിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുന്ന സമയത്തും ഇതിന്റെ കൂട്ടത്തിൽ പറയാണ്, ഭക്ഷണം കഴിക്കുന്ന സമയത്തും എന്താണ്, നമുക്ക് കൈ ഭക്ഷണത്തിൽ ഉപയോഗിച്ച് കൈ ഉപയോഗിച്ചിട്ട് കഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് സ്പൂൺ ഉപയോഗിച്ചിട്ട് കഴിക്കാം. ഇത് രണ്ട് രണ്ട് ഓപ്ഷൻസ് ആണ് നമ്മളുടെ മുന്നിലുള്ളത്. പക്ഷെ കൈ ഉപയോഗിച്ച് ഭക്ഷണവുമായിട്ട് നമ്മൾ അനുരൂപനം, അതാണ് ഇവിടെ പറയാൻ വരുന്നത്, അനുരൂപനം. ആ ഭക്ഷണമായിട്ട് നമ്മൾ ഇഴുകി വഴുകി അതുമായിട്ട് ചേർന്ന് പോകുന്ന സമയത്ത് നമുക്ക് ആ ഭക്ഷണത്തായിട്ട് ഭക്ഷണമായിട്ട് ഒരു ഫീല്, ഒരു അനുഭവം ഉണ്ടാവും. അതായത് ആ സാഹചര്യവുമായിട്ട് ആ ഭക്ഷണവുമായിട്ട് നമ്മൾ പ്രോപ്പർലി മെർജ്ഡ് ആയിരിക്കും, പ്രോപ്പർലി സിങ്ക്ഡ് ആയിരിക്കും. അങ്ങനെ ആവുന്ന സമയത്ത് മാത്രമാണ് ആ വികാരം ശരിയായ രൂപത്തിൽ നമ്മൾക്ക് ശമിക്കപ്പെടുക. അതായത് ഭക്ഷണവും വെള്ളവും തമ്മിൽ നമ്മൾ ഉള്ള നമ്മൾ തമ്മിലുള്ള ആ കോണ്ടാക്ട് ശരിയായ രൂപത്തിലാവുന്ന സമയത്താണ് അതിന്റെ ആ ഒരു ഗുണവും അതിന്റെ എനർജിയും നമ്മളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടുക എന്നുള്ളതാണ്. അപ്പം ഇത്തരത്തിൽ ഭക്ഷണം കഴിക്കുന്ന സമയത്താണെങ്കിലും വെള്ളം കുടിക്കുന്ന സമയത്താണെങ്കിലും ആ ആ വസ്തുക്കളോട്, നമ്മളുടെ മുന്നിൽ വരുന്ന വിഭവങ്ങളോട് ശരിയായ രൂപത്തിൽ അനുരൂപപ്പെട്ടിട്ട് കുടിക്കുക, ഭക്ഷണം കഴിക്കുക. അങ്ങനെ പോകുന്ന സമയത്ത് ഭക്ഷണം എന്താണെന്നും വെള്ളം എന്താണെന്നും നമുക്ക് തിരിച്ചറിയാനും ആ വികാരത്തിലൂടെ കടന്നു പോകാനും ആ വികാരത്തെ നമുക്ക് ശരിയായ രൂപത്തിൽ ശരീരത്തിന് അതിന് ശമനം കിട്ടുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് നമുക്ക് പോകാൻ കഴിയും. അത്തരത്തിൽ സാഹചര്യങ്ങളോടും ഭക്ഷണത്തോടും വെള്ളത്തോടും ശരിയായ രൂപത്തിൽ അനുരൂപപ്പെട്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സുസ്ഥിര ജീവിത സമൂഹത്തിന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.